പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായിട്ട് ആചരിക്കുന്ന ഈ അവസരത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വായനയ്ക്കും ഒരു ദിനം വെക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, ഡിജിറ്റൽ മീഡിയയുടെ കടന്നുകയറ്റം നമ്മുടെ വായനാശീലത്തെ ഒരു പരിധിവരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഈ അവസരത്തിലാണ് വായനയുടെ പ്ര പ്രയോജനങ്ങൾ അല്ലെങ്കിൽ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഇസ്ലാമിക ദൃഷ്ട്യാ നോക്കുകയാണെങ്കിൽ മനുഷ്യ മാനവ കുലത്തിനാകമാനം ഇറക്കപ്പെട്ട ആദ്യത്തെ അള്ളാഹുവിൻ്റെ വഹിയിൽ ഇഖ്റ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അതായത് നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇതിൽ നിന്ന് തന്നെ ഇസ്ലാമിക ദൃഷ്ട്യാ വായനയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ഏറ്റവും അധികമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഈ വായനാശീലം കൊണ്ട് നമുക്ക് കിട്ടുന്ന മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബ്രെയിനിലെ സിഗ്നലുകളും സർക്യൂട്ടുകളും ഒക്കെ വായന, നല്ല വായന കൊണ്ട്, നല്ല പുസ്തകങ്ങളുടെ വായന കൊണ്ട് ഉത്തേജിക്കപ്പെടുന്നാണ് പറയപ്പെടുന്നത്. ഈ ഉത്തേജനം കാരണം നമ്മുടെ തലച്ചോറിന് ഒരു പുതിയ എനർജി കൈവരും. അതേപോലെ തന്നെ മറ്റൊരു പഠനം തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്ന തലച്ചോറിലെ പ്ലാക്കുകളും അതേപോലെ ഈ മറ്റ് ന്യൂറോൺ ഇംബാലൻസുകളും ഒക്കെ ഈ നല്ല തുടർച്ചയായിട്ടുള്ള വായന കൊണ്ട് ഒരു പരിധി വരെ നമ്മുടെ ഈ ഡിമെൻഷ്യ പോലുള്ള അസുഖത്തെ നീട്ടിവെക്കാൻ പറ്റുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറയുന്നുണ്ട്, പ്രവാചകന്മാർ വിട്ടേച്ചു പോകുന്ന സ്വത്ത് എന്ന് പറയുന്നത് വെറും ദി ദിനാറുകളോ അല്ലെങ്കിൽ ദിർഹമോ അല്ല, മറിച്ച് അറിവാണ്. ആ അറിവ് സമ്പാദിക്കാൻ ആര് ശ്രമിക്കുന്നുവോ അവരാണ് പ്രവാചകന്മാരുടെ പിൻഗാമികളെന്ന്. അതേപോലെ മറ്റൊരു ഹദീസ് പറയുന്നുണ്ട്, ഈ ലോകത്ത് രണ്ട് വിഭാഗം ആളുകൾക്കാണ് സംതൃപ്തി കിട്ടാത്ത. ഒന്ന്, ഈ ലോകം വെട്ടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കും അതേപോലെ അറിവ് സമ്പാദിക്കാൻ ശ്രമിക്കുന്ന. ഇതിൽ നിന്നൊക്കെ അറിവ് സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യായുസ് കൊണ്ട് കഴിയുന്ന കാര്യമല്ല, അത്രയും പ്രധാനപ്പെട്ടതാണ് അറിവ് സമ്പാദിക്കുക എന്നുള്ളത്. അറിവ് സമ്പാദിക്കൽ വായനയിലൂടെ തന്നെ കഴിയുകയുള്ളൂ.
ഈ വായന കൊണ്ടുള്ള മറ്റൊരു പ്രയോജനം എന്താ വെച്ചാൽ നല്ല സുഗമമായ ഉറക്കം, മാനസിക ഉല്ലാസം, ഇതിനൊക്കെ പിന്നെ വിഷാദം ഒരു പരിധിവരെ ഈ വായന കൊണ്ട് തടയും. ഇതൊക്കെ ഡിജിറ്റൽ വായന ഒന്നും ഇതിനൊന്നും ഒരു പരിഹാരമല്ല. അച്ചടിച്ച പുസ്തകങ്ങളുടെ വായന തന്നെയാണ് ഇതിനൊക്കെയുള്ള ഒരു പരിഹാരം. ഇതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കണം, ഒരു നല്ല പുസ്തകം എന്ന് പറഞ്ഞാൽ ഒരു നൂറ് സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. പക്ഷെ ഒരു നല്ല സുഹൃത്തോ ഒരു ലൈബ്രറിക്ക് തുല്യവുമാണ്. പിന്നെ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വായന ചെറുതിലേ തുടങ്ങണം. എന്നാലേ നമ്മൾ ആ സ്വഭാവത്തിലേക്ക് വരൂ. നമ്മളുടെ വൊക്കാബുലറി വളരെ മാറും. അപ്പോൾ നമ്മൾ ജീ നിത്യജീവിതത്തിലെ പ്രയാസങ്ങളും തിരക്കുകൾക്കിടയിൽ വായിക്കാൻ നല്ലൊരു സമയം കണ്ടെത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.